കെ സുധാകരനും വി.ഡി. സതീശനും അടങ്ങുന്ന നേതൃത്വത്തിനെതിരെ വി.എം. സുധീരൻ തുടങ്ങിവെച്ച യുദ്ധത്തിന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ അടക്കം പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം രംഗത്ത് വരണമെന്ന് രമേശ് ചെന്നിത്തല പരസ്യമായി ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർചലനമുണ്ടാകും. പരസ്യ പ്രതികരണങ്ങൾക്കെതിരെ തിങ്കളാഴ്ച വി.ഡി. സതീശനും രംഗത്തെത്തിയിരുന്നു. ഒക്ടോബറിൽ എ.കെ. ആന്റണിയുടേതായിരുന്നു ആദ്യ ഏറ്. പാർട്ടിയിൽ ഐക്യം കൊണ്ടുവരേണ്ടത് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമാണ്. ഐക്യമില്ലെങ്കിലും ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും ഇവർക്ക് കഴിയണം. ഇതായിരുന്നു ആന്റണിയുടെ വിമർശനം. എന്നാൽ അത് വകവയ്ക്കാതെയാണ് സുധാകരനും സതീശനും മുന്നോട്ട് പോയത്. എതിർത്താൽ വെച്ചു പൊറുപ്പിക്കില്ലെന്നും അത്തരക്കാർക്ക് പുറത്തു പോകാമെന്നുമുള്ള നിലപാടാണ് മുതിർന്ന നേതാക്കളെ അസ്വാരസ്യരാക്കുന്നത്. കഴിഞ്ഞ ദിവസം നിർവാഹക സമിതിയിൽ സുധീരൻ ആഞ്ഞടിച്ചതിനു പുറമെ പാർട്ടി ജാഥ ആര് നയിക്കണമെന്നതിലും തർക്കമുണ്ടായിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ യോഗത്തിന് മുൻപ് കണ്ട കെ.സി. ജോസഫും ബെന്നി ബെഹനാനും അടക്കമുള്ളവർ ഒരു കാര്യവും ചർച്ച ചെയ്തിരുന്നില്ലെന്നും ഒരു പരിഗണനയും നൽകുന്നില്ലെന്നുമുള്ള എ ഗ്രൂപ്പിന്റെ സങ്കടം കൊഴുത്തിരുന്നു. ഒരു വിഭാഗത്തിന്റെ മാത്രം താൽപര്യം സംരക്ഷിക്കുമെന്ന ആക്ഷേപത്തെ തുടർന്നാണ് താരിഖ് അൻവറിനെ കേരളത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയത്. ദീപാദാസ് മുൻഷി പരാതികൾ ഗൗരവത്തിലെടുക്കുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ പ്രതീക്ഷ. വി.എം. സുധീരനെ പോലെയുള്ള നേതാക്കളുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ KPCC നേതൃത്വം തയ്യാറാകണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. യോജിപ്പും ഐക്യവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. കൂട്ടായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന രീതിയാണ് എല്ലാ കാലവും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതുണ്ടാകണമെന്നും രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസിന് തലവേദനയുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും മാത്രമേ ക്ഷണമുള്ളൂവെന്നും അതിനുള്ളിൽ ആലോചിച്ചവർ തീരുമാനം പറയണമെന്നും ചെന്നിത്തല പറഞ്ഞു. ചർച്ച ചെയ്യേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നാണ് സതീശന്റെ വാദം. മുൻ KPCC president VM. സുധീരന്റെ പ്രതികരണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. നേതാക്കന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിലാണ് ചർച്ച ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രയാസമുണ്ടാകുന്നതൊന്നും പറയില്ലെന്നും സതീശൻ പറഞ്ഞു.